വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
കഴുത്തിൽ പ്ലാസ്റ്റിക് ഭരണി കുടുങ്ങിയ നായയ്ക്ക് രക്ഷകരായി ഇആർഎഫ് പ്രവർത്തകർ. തിരുവാലിയിലെ ഇആർഎഫ് പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് 3 ദിവസത്തെ പരിശ്രമങ്ങൾക്കൊടുവിൽ നായയുടെ കഴുത്തിൽ നിന്നും ഭരണി നീക്കം ചെയ്തത്.
രണ്ടാഴ്ചയോളമായി തിരുവാലി പത്തിരിയാൽ ഭാഗങ്ങളിൽ കഴുത്തിൽ ഒരു ഭരണി കുടുങ്ങിയ നിലയിൽ പ്രയാസത്തിലായ ഒരു നായയെ കാണുന്നതായി നാട്ടുകാരാണ് ഇആർഎഫ് പ്രവർത്തകരെ അറിയിച്ചത്. തുടർന്ന് പത്തിരിയാലിൽ നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന വീടിനുള്ളിൽ വെച്ച് നായയെ പിടികൂടുകയും ഭരണി മുറിച്ചു മാറ്റി രക്ഷപ്പെടുത്തുകയുമായിരുന്നു. ഇആർഎഫ് പ്രവർത്തകരായ സി പ്രശോഭ്, കെ ഷമീം, കെ ഷാദിൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.